ഹായ്, നമസ്കാരം. ഞാൻ Bineesh Thomas. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ കൈനഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു വമ്പൻ കക്ഷിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എറണാകുളം ജില്ലക്കാരനായ ഒരാളെ ഞാൻ കുട്ടനാട്ടിലിട്ട് ഓടിച്ച് ഓടിച്ചിട്ട് പിടിച്ചിരിക്കുകയാണ്. ആളുടെ പേര് Jibby Peter Dcruz എന്നാണ്. ആള് എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിലാണ് താമസിക്കുന്നത്. ബേസിക്കലി ആള് ഒരു എഞ്ചിനീയറിംഗ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഒരു കോളേജ് പ്രൊഫസറായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ജോലിയെല്ലാം വിട്ട് ധാരാളം ആൾക്കാർക്ക് ഫിറ്റ്നസിന്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല ഇതിനകത്ത് ഹൈലൈറ്റ്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടാൽ ഞെട്ടുന്ന രണ്ട് മൂന്ന് അച്ചീവ്മെന്റ്സ്, വലിയ നേട്ടങ്ങൾ, ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകാത്ത രണ്ട് മൂന്ന് വലിയ നേട്ടങ്ങൾ ഉടമയാണ് ഈ എൻ്റെ മുന്നിൽ നിൽക്കുന്ന കക്ഷി. ഹലോ ജിബി സാർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാറിന്റെ എന്താണ് പഠിച്ചത്, എവിടെയാണ് പഠിച്ചത്, ജോലി എന്തായിരുന്നു, എന്തിനാണ് ജോലി വിട്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ആ, ഞാനൊരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. അത് കഴിഞ്ഞ് പി ജിയും ചെയ്തു സത്യമംഗലം തമിഴ്നാട്ടിൽ പോയിട്ട്. ഇപ്പോൾ അതിനുശേഷം ഒരു പന്ത്രണ്ട് വർഷം കോളേജ് അധ്യാപകനായിരുന്നു. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അത് കഴിഞ്ഞ് ആ, ഇതിനിടയിലാണ് ഒരു മാരത്തോൺ ഒരു ഹോബിയായിട്ട് എടുത്ത് തുടങ്ങിയത്. അങ്ങനെ ഹാഫ് മാരത്തൺ ചെയ്തു, ഫുൾ മാരത്തൺ ചെയ്തു. പക്ഷെ അതിലും ഒരു തൃപ്തി ഉണ്ടായില്ല.
നമുക്കറിയാം.
ഇനി എന്ത് എത്രത്തോളം ശരീരത്തെ നമുക്ക് പുഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ഒരു അൾട്രാ മാരത്തൺ ചെയ്തു, അറുപത് കിലോമീറ്റർ ആദ്യമായിട്ട് ചെയ്തു വാഗമണിൽ. അത് കഴിഞ്ഞ് പിന്നെ ആലോചിച്ച് ഇനി അടുത്തെന്താ ഉള്ളത്, തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ടായി, അതും ചെയ്തു.
ആ
പിന്നെ അവിടുന്ന് ഏറ്റവും മാക്സിമം ചെയ്തത് ആ, ആ തൊണ്ണൂറ് കിലോമീറ്റർ ഒക്കെയാണ്.
തൊണ്ണൂറ് കിലോ. പിന്നെ എനിക്ക് ഇതൊന്നുമല്ല അറിയേണ്ടത്, ഇതൊന്നുമല്ല, ചാരിറ്റിയുടെ പേര് കുറച്ച് പരിപാടികൾ കേരളം തന്നെ ശ്രദ്ധിക്കപ്പെട്ട, അല്ലെങ്കിൽ ഇന്ത്യ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കുറച്ച് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടല്ലേ?
ഉവ്വ ഉവ്വ
അതൊക്കെ എന്നാ പറയാത്ത, പോരട്ടെ ഇങ്ങോട്ട്.
പറയാം പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു, സൈക്കിൾ ഓട്ടുന്നു, നീന്തുന്നു. എന്നാ പിന്നെ ഇതിന്റെ കൂടെ ആർക്കെങ്കിലും ഒരു ഒരു ഉപയോഗം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഓർഫനേജ് ആയിട്ട് ആ, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥ- സ്ഥലത്തിനടുത്ത് ഇമ്മാനുവൽ ചിൽഡ്രൻ ഹോംസ് എന്നൊരു ഓർഫനേജ് ഉണ്ട്, തൊടുപുഴ അടുത്താണ്. അവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ സാമ്പത്തികമായിട്ടും ആ, ഭക്ഷണ രീതിയിലും കൊടുക്കാൻ പറ്റിയിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ടൊരു ഒരു ഒരു ഫണ്ട് റൈസർ പോലെ അവർക്ക് ചെയ്തു കൊടുത്തുകൂടാ. കാരണം അവരുടെ സ്ഥാപനത്തിന് ജസ്റ്റിസ് ജുവനൈൽ ആക്ട് പ്രകാരം അവർക്ക് സ്ക്വയർ ഫീറ്റ് കുറച്ചുകൂടി വികസിക്കേണ്ട ആവശ്യമുണ്ടായി. അപ്പൊ
ഓഹോ, ബിൽഡിങ് കുറച്ചും കൂടെ ഇൻഫ്രാസ്ട്രക്ചർ വേണം അല്ലേ?
വേ- വേണം വേണം. അപ്പൊ അവിടുത്തെ ആ മുപ്പത്താറോളം ലേഡീസിന് ഒരു സ്കൂളിൽ സ്ക്വയർ ഫീറ്റ് കിട്ടാൻ വേണ്ടി കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്തത് കോളേജ് ഗ്രൗണ്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നാ ഇരുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓടി ഒരു ഒരു ഫുൾ മാരത്തൺ.
ഇരുന്നൂറ് മീറ്റർ ചുറ്റളവുള്ള ഒരു ഗ്രൗണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യം റൗണ്ട് വെച്ച് തല ഇറങ്ങിയില്ലേ?
ഇല്ല, തല ഇറങ്ങിയില്ല.
എത്ര കിലോമീറ്റർ ആയിരുന്നു?
അത് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഫുൾ മാരത്തൺ ആയിരുന്നു.
അതുവഴി എത്ര ഫണ്ട് കളക്ട് ചെയ്തു?
അന്ന് ഒരു ഒരു ലക്ഷം രൂപയോളം നമുക്ക് പിരിച്ച് കോളേജിൽ നിന്ന് കോളേജും അധ്യാപകരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്.
സ്കൂൾ കോളേജ് കുട്ടികളാണ് കൂടുതലും അല്ലേ? എന്നിട്ട് ആ ചിൽഡ്രൻ ചാരിറ്റി ഹോമിന്, ഇമ്മാനുവൽസ് ഇമ്മാനുവൽ ചിൽഡ്രൻസ് ഹോമിന് കൊടുത്തു ഒരു ലക്ഷം രൂപ.
അവർക്ക് കൈമാറുകയും ചെയ്തു. ചിൽഡ്രൻസ് ഹോമിൽ ഒരു ലക്ഷം രൂപ.
അപ്പൊ നമുക്കറിയാം സിനിമാ നടന്മാര് അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ ഒരു കലാകാരൻ അവരുടെ കഴിവുകൾ ഉപയോഗിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഒരു സഹായം ചെയ്യുന്നത്. യേശുദാസിന്റെ പാട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് അറിയാവുന്ന കുക്കിംഗ് ചലഞ്ച് വെച്ചിട്ടായിരിക്കും.
അതെ അതെ, തീർച്ചയായും.
നമുക്കറിയാവുന്ന പണി ഓട്ടവും ചാട്ടവും ഒക്കെയാണ്, അത് വെച്ചിട്ട് ചാരിറ്റി ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ, ആൾക്കാരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി.
ആ ഇപ്പൊ പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഒരു സഹായം, നമുക്കുള്ള കഴിവ് ഉപയോഗിച്ച് മറ്റൊരാൾക്ക് ഒരു സഹായം ചെയ്യുക. അപ്പൊ ഇതും ഇങ്ങനെ ഒരു സംഭവം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതോ അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ് അടുത്ത വർഷം എനിക്ക് ഓട്ടത്തിന്റെ ഇടയിൽ എനിക്ക് ചെറിയൊരു പരിക്ക് വന്നു.
ഓ
അപ്പൊ എനിക്ക് ഒരു ആറ് മാസം എനിക്ക് ഓടാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് സൈക്കിളിലേക്ക് കയറിക്കൂടാ. അങ്ങനെ സൈക്കിളിൽ ഓടി തുടങ്ങിയ ഒരു ഗിയർലെസ് സൈക്കിളുണ്ട്, അയ്യാനോടെ സൈക്കിളാണ്. അതിൽ ബസ് സ്റ്റോപ്പ് വരെ പോകാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. നാല് കിലോമീറ്റർ അങ്ങോട്ട് നാല് കിലോമീറ്റർ ഇങ്ങോട്ട്. ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ഒരു ദിവസം കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് വരെ പോയിട്ട് തിരിച്ചു വന്നുകൂടാന്ന് വിചാരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ചവിട്ടാനെടുക്കുന്ന സമയം.
ഓ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് വരെ എത്ര കിലോമീറ്റർ ആണ്?
അതെ അതെ, അത് മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിന് അടുത്തുണ്ട്, മുപ്പത് കിലോമീറ്റർ ഉണ്ട്.
പോയിട്ട് വരുമ്പോൾ മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ. ഈ അയ്യായിരം രൂപയുടെ സാധാരണ സൈക്കിളിൽ.
അതെ അതെ. ഉം അപ്പൊ ആലോചിച്ചു, ഓക്കെ ശരി, ഇങ്ങനെ എത്രത്തോളം ദൂരം പോകണം, എന്നാ പിന്നെ ഒരു ഫണ്ട് റൈസ് കൂടി എന്തുകൊണ്ട് ചെയ്തുകൂടെന്ന് ആലോചിച്ച് വീണ്ടും അതേ സ്ഥാപനത്തിന് വേണ്ടി ഒരു ഫണ്ട് റൈസ് നടത്തി. അതൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ പിരിച്ചിട്ടാൻ സാധിച്ചു.
ഇപ്പം നിങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇരുന്നൂറ് മീറ്റർ ഉള്ള ഒരു ഗ്രൗണ്ടിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, അതിന് നൂറ്റി എത്ര തവണയാണ്?
ഇരുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യം,
ഇരുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യം കറങ്ങി അതിലൂടെ ഒരു ഒരു ലക്ഷം രൂപ ഫണ്ട് കളക്ഷൻ നടത്തി. അതിനുശേഷം മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ സാധാരണ സൈക്കിള്, നമ്മളൊക്കെ സൈക്കിൾ ഉപയോഗിക്കുന്നത് എത്ര ഗിയർ കൂടുതലുണ്ടോ അത്രയും ഗിയറിലേ നമ്മൾ മേടിക്കത്തുള്ളൂ.
മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ.
ഇത് സാധാരണ സൈക്കിളെ കോഴിക്കോട് വരെ പോയി തിരിച്ചു വന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ, അത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കളക്ട് ചെയ്തു.
അതെ അതെ.
ഇനി എന്തെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ അത്ഭുത പ്രവൃത്തികൾ?
ഉം അതിനുശേഷം ഈ ഹൺഡ്രഡ് മൈൽ ഓട്ടം പല ഓട്ടക്കാരുടെ മനസ്സിൽ കിടക്കുന്ന ഒരു ഒരു ദീർഘദൂരം
ഹൺഡ്രഡ് മൈൽ എന്ന് പറയുമ്പോൾ നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ആണ് അല്ലേ?
നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ.
ഓ ശരി ശരി.
അപ്പൊ അതൊരു ചെയ്യാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആലോചിച്ച് ഇനി എന്തുകൊണ്ട് ഇനി അതും കൂടി ചെയ്ത് നമുക്കിത് ഈ നിർത്തിക്കൂടാന്ന് ആലോചിച്ചു. അപ്പൊ അങ്ങനെ ഡിസംബർ ശേഷം ജാനുവരി ജാനുവരി ഇരുപത്തി രണ്ടില് രണ്ടില്
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇത് ഓരോ വർഷം ഇടവിട്ടാണോ ഈ നേട്ടം അച്ചീവ്മെന്റ്സ് ഒക്കെ?
ഓരോ വർഷം ഓരോ ഐറ്റമാണ് ഇപ്പൊ തൽക്കാലം.
അച്ചീവ്മെന്റ്സ് ആണ്. അപ്പൊ ഇനിയും വരാനുണ്ട് എന്തോ ഉടനെ തന്നെ.
അതെ അതെ, ഈ വർഷത്തെ പ്രത്യേകതയുണ്ട്.
ആ അന്നപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നൂറ്റി അറുപത് കിലോമീറ്റർ ഓടിയോ?
ഓക്കെ, രണ്ടായിരത്തി നൂറ്ററുപത് കിലോമീറ്റർ മുപ്പത്തിരണ്ട് മണിക്കൂർ കൊണ്ട് പല ആൾക്കാരുടെ സഹായത്തോടു കൂടെ, ഇൻക്ലൂഡിങ് നമ്മുടെ ബിനീഷ് ഭായിയുടെ കൂടെ സഹായത്തോടു കൂടെയാണ് കംപ്ലീറ്റ് ചെയ്തത്.
അപ്പം നൂറ്റി അറുപത് കിലോമീറ്റർ, നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ, നൂറ് മൈല് എത്ര സമയം കൊണ്ട് ഓടിയ?
മുപ്പത്തിരണ്ട് മണിക്കൂർ കൊണ്ടാണ് ഓടിത്തീർത്തത്.
മുപ്പത്തിരണ്ട് മണിക്കൂർ കൊണ്ട് ഓടി. അതിനും ഫണ്ട് കളക്ഷൻ കിട്ടിയോ?
അതിനും കിട്ടിയിരുന്നു.
എത്ര രൂപ കിട്ടി?
അപ്പൊ ആദ്യത്തെ പ്രാവശ്യം കോളേജ് ഗ്രൗണ്ടിൽ ഓടിയപ്പോൾ വേറെ സോഷ്യൽ മീഡിയ ഒന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായില്ല. കോഴിക്കോട് സൈക്കിൾ ഓടിയപ്പോൾ ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തി. ഇത്തവണ അതിനുവേണ്ടി ഈ ഹൺഡ്രഡ് മൈൽ അല്ലെങ്കിൽ നൂറ്ററുപത് കിലോമീറ്റർ ഓടുന്നതിന് മുൻപ് പ്രസ് മീറ്റൊക്കെ നടത്തി. അങ്ങനെ കുറച്ചും കൂടി റീച്ച് കിട്ടി, കുറച്ചും കൂടി ആൾക്കാരിൽ ഹെൽപ്പ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു വളരെയധികം.
റണ്ണിങ് കമ്മ്യൂണിറ്റി എന്നൊക്കെ ഹെൽപ്പ് ഉണ്ടായി ഒത്തിരി പേരല്ലേ? ഒത്തിരി പേര്. അപ്പൊ നിങ്ങൾ ഓരോ ഇവന്റ് കഴിയുമ്പോഴും പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ പബ്ലിക്കിൽ നിന്നുള്ള സപ്പോർട്ട് കൂടി കൂടി വരുവാണ്.
അതെ അതെ.
അപ്പൊ ഇതിന് എത്ര രൂപ കളക്ട് ചെയ്യാൻ പറ്റി?
ഇതിന് നമുക്ക് ശേഖരിക്കാൻ പറ്റി രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്.
ഒന്ന്, ഒന്നേ മുക്കാല്, രണ്ടേ മുക്കാല് അവിടെ വരെ എത്തിയ കാര്യങ്ങൾ.
അതെ അതെ. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ രണ്ടേ മുക്കാൽ ലക്ഷം നമുക്ക് കിട്ടാൻ കിട്ടിയത് വെറും ഇരുന്നൂറ്റി ആ ശിഷ്ടം ആൾക്കാരുടെ നിന്നാണ് കിട്ടിയത്.
എന്നപ്പോ ഓ ശരി ശരി, ഒരാളൊരു ആയിരം രൂപ വെച്ചിട്ട് തരുന്ന ആ ഒരു ഇത് വരും അല്ലേ?
ഏകദേശം ഏകദേശം ഏകദേശം.
അങ്ങനെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്, ഇത് ഏത് റൂട്ടിൽ കൂടാണ് ഓടിയിരിക്കുന്നത്?
ഇത് തുടക്കമിട്ടത് തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിലാണ്.
ഓ
വെളുപ്പിന് അഞ്ചു മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
അവിടുന്ന് മൂവാറ്റുപുഴ, തൊടുപുഴ, ഊന്നക്കൽ, കോതമംഗലം, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, ഇടപ്പള്ളി, വീണ്ടും തൃപ്പൂണിത്തുറ, മുപ്പത്തിരണ്ട് മണിക്കൂർ.
എന്നപ്പോ ഇച്ചിരി കയറ്റം ഇറക്കമൊക്കെയുള്ള റൂട്ടാ, വളരെ സിമ്പിൾ ആയിട്ടുള്ള റൂട്ടൊന്നും അല്ലല്ലേ?
അതെ അതെ, അല്ല ഒട്ടുമല്ല.
ത്രൂ ഔട്ട് ഈ മുപ്പത് മണിക്കൂർ ഇങ്ങനെ ചെയ്യുമായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട്.
കണ്ടിന്യൂസ്. ഇടയ്ക്ക് കുറച്ച് വെള്ളവും ആഹാരമൊക്കെ കഴിക്കുക, പിന്നെ ഓടുക, അങ്ങനെ മുപ്പത്തിരണ്ട് മണിക്കൂറുണ്ട്.
അതെ അതെ, മുപ്പത്തിരണ്ട് മണിക്കൂർ കൊണ്ട്.
ഓ, മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇത് ചില ആൾക്കാർ കേട്ടാ അത്ഭുതപ്പെടും. ഇതിന്റെയൊക്കെ റെക്കോർഡ് വരെ ഉണ്ടല്ലേ ഈ സ്ട്രാവയിൽ നിങ്ങൾ ഓടിയതിൻ്റെ ആയിട്ടുള്ള.
അതെ അതെ, ഉണ്ട് ഉണ്ട്. അത് ഇതിന്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ ഓടിയത് എൺപത് കിലോമീറ്റർ മാത്രമാണ്, അല്ലെങ്കിൽ തൊണ്ണൂറ് കിലോമീറ്റർ മാത്രമാണ്.
ആ,
അപ്പോ ഇരട്ടി ഓടാൻ എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല.
അതിന്റെ ഇരട്ടിയാണ്, മൈൻഡാണ്,
നമ്മളതിലേക്ക് മുന്നോട്ട് കാലിട്ട് ഇറങ്ങുക, ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരികയും ചെയ്യും.
അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നു. ഇനി എന്തെങ്കിലും അത്ഭുത പ്രവൃത്തികളുണ്ടോ?
അപ്പോ ഓട്ടം ചെയ്തു.
അത് കൂടാതെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതിനിടയ്ക്ക് കോവിഡ് സമയത്ത് എന്തോ ഒരു ആക്ടിവിറ്റിയെ കുറിച്ച് ഞാനിങ്ങനെ കേട്ടായിരുന്നല്ലോ നിങ്ങൾ ചെയ്തത്.
അതെ അതെ, കോവിഡിനെ പലരും ബുദ്ധിമുട്ടിച്ചൊരു കാലമാണ്. പല ദീർഘദൂര ഓട്ടക്കാർക്കും ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. എല്ലാവരും വീടുകളിൽ ലോക്ക് ചെയ്യപ്പെട്ട ഒരു സമയമായിരുന്നു. അപ്പൊ ആലോചിച്ച് എന്തുകൊണ്ട് പുഷപ്പ് എടുത്തുകൂടാന്ന്.
ആഹാ,
എല്ലാ ആൺപിള്ളേരും അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്ത എക്സസൈസ് പുഷപ്പ് ആയിരിക്കും. അപ്പൊ അത് എന്തുകൊണ്ട് ഒരു അതിലൊരു ചെറിയൊരു ഒരു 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 പുഷ് ഒരു എത്രത്തോളം ചെയ്യാൻ പറ്റുന്നു, അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂറിൽ ആയിരം പുഷപ്പായിരുന്നു.
ഓ,
പിന്നെ ആലോചിച്ച് എന്തുകൊണ്ട് ഇതിന്റെ സമയം കുറച്ചുകൂടാന്ന്. അങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് രണ്ട് മാസം കൊണ്ട് പതിനെട്ടായിരം പുഷപ്പാണ് ഞാൻ ട്രെയിൻ ചെയ്തത്. അതിന്ന് അവസാനത്തെ ദിവസം ഞാൻ ട്രൈ ചെയ്തപ്പോൾ നൂറ് മിനിറ്റിൽ ആയിരം പുഷപ്പ് എടുക്കാൻ പറ്റി.
നൂറ് മിനിറ്റിൽ ആയിരം പുഷപ്പ്, ഒരു മിനിറ്റ് പത്ത് പുഷപ്പ് വെച്ചിട്ട്.
ആയിരം പുഷപ്പ്, പത്ത് പുഷപ്പ്.
ഓ ഗ്രേറ്റ്, അടിപൊളി, സൂപ്പർ.
അതെ, ഓക്കെ ഓക്കെ, റൈറ്റ്.
ഇനിയും ഇനി എന്നപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഭ്രാന്തുകളൊക്കെ ഇനി ഇനി വരാനുണ്ടോ? ഇനി എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ? നമ്മുടെ ഫണ്ട് കളക്ഷൻ ഓരോ വർഷം കഴിയുന്നതോറും കൂടി കൂടി വരുവാണ്.
അതെ അതെ,
അപ്പൊ ഈ ഇമ്മാനുവൽ ചാരിറ്റി ഹോമിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് അല്ലേ? ഇനി എന്താണ് പുതിയ പദ്ധതികളൊക്കെ എന്തൊക്കെയാണ്?
ഉം ഉം.
സത്യത്തിൽ അത് എന്താണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഈ എറണാകുളം വിട്ടി കുട്ടനാട്ടി വന്ന് ഇപ്പൊ രണ്ട് ഒരാഴ്ചയായിട്ട് ഇവിടെ താമസിക്കുമല്ലേ?
ആറ് ദിവസം വേണ്ടി ഇവിടെ തന്നെയാണ്.
ആ ആ രഹസ്യവും കൂടെ ഒന്ന് ഒന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ, ഓക്കെ. അപ്പൊ ഇതിനിടയിൽ ഇമാജിൻ ഹോം നമ്മളുടെ ഫണ്ട് കളക്ഷൻ കിട്ടുന്ന ഒരു കുറച്ച് വലിയ സംഖ്യ സ്ഥിരമായിട്ട് വരുന്നുണ്ട് എല്ലാ വർഷവും. അപ്പൊ അവരിതിന്റെ പേരിൽ ഒരു കെട്ടിടം, മുകളിലേക്കുള്ള കെട്ടിടം പണിയാൻ തുടങ്ങി. സ്ക്വയർ ഫീറ്റ് എല്ലാം പണിതു. ഇപ്പൊ തേപ്പ് ബാക്കിയുണ്ട്, പിന്നെ കുറച്ച് ബാക്കി വയറിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അവർ ഇതിനുവേണ്ടി ലോണും എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈക്കിൾ ഓട്ടി ഓടി, ഇനി ബാക്കിയുള്ളത് നീന്തലാണ്.
നീന്തല
അപ്പൊ എന്തുകൊണ്ട് ഇനി നീന്തലും കൂടി ഒരു ചെറിയൊരു ഒരു ദീർഘദൂരം. അപ്പൊ പല ആൾക്കാരും നീന്തിയിട്ടുണ്ട്, അയൺമാനുകളുണ്ട്. അതിൽ വരുന്ന maximum distance three point eight kilo three point nine kilometre ആണ്. പിന്നെ ടെൻ കിലോമീറ്റർ ഇവന്റുകളും പല സ്ഥലത്തും നടക്കുന്നത് ഇന്ത്യക്കകത്ത്. പിന്നെ ഒരു നല്ലൊരു സംഖ്യ എന്ന് പറഞ്ഞാൽ half marathon, twenty one distance.
half marathon distance അല്ലേ, ഇരുപത്തൊന്ന് കിലോമീറ്റർ.
അതെ, അത് പുഴയിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ എന്തുകൊണ്ട് ചെയ്തു പറഞ്ഞ മനസ്സിലൊരു ആഗ്രഹം വന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് അഞ്ച് കിലോമീറ്റർ ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്റെ ടെക്നിക് കറക്ഷനും ബാക്കി മിസ്റ്റേക്കുകളെല്ലാം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ ലാൽ ആശാനടുത്ത് വന്നിരിക്കുന്നത്, കൈനകരി ആലപ്പുഴ.
നമ്മുടെ കൈനേരി വന്ന് ഇവിടുത്തെ ഒരു സ്വിമ്മിങ് എക്സ്പേർട്ടിന്റെ കൂടാണ് അല്ലേ?
അതെ അതെ,
അപ്പൊ എന്തായാലും ലാൽജി ആശാനെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത പ്രതിഭാസത്തിനെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ എന്നാണ് ഇങ്ങനെ ഒരു നീന്തൽ നടത്താൻ പോകുന്നത് ഇരുപത്തൊന്ന് കിലോമീറ്റർ?
തീരുമാനിച്ചിരിക്കുന്ന ഡേറ്റ് ഫെബ്രുവരി സെക്കൻഡ് സാറ്റർഡേ പത്താം തീയതിയാണ്.
പത്താം തീയതിയാണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി നാലില്
ഇനിയിപ്പോ വളരെ കുറച്ച് സമയമുള്ളൂ, മൂന്ന് മാസം ആ സമയമുള്ളൂ അല്ലേ?
മൂന്ന് മാസമേ ഉള്ളൂ.
അപ്പൊ ഇപ്പൊ ട്രെയിനിങ് ഒക്കെ ഉഷാറായിട്ട് പോകുന്നോ?
കുറെ പല പല മിസ്റ്റേക്കുകൾ എനിക്ക് അതിൽ കറക്ഷൻ കിട്ടി.
ഇപ്പം ജിബി സാറ് വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവിയാണോ? രാവിലെയും വൈകുന്നേരം ഈ പമ്പയാറ്റില്ല അല്ലേ?
അതെ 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 ഇവിടെ താമസിച്ചാണ് ഇവിടെ പരിശീലനം കിട്ടുന്നത്.
ഇവിടെയാണ് സ്വിമ്മിങ് ആണ്, ഇവിടെ താമസിക്കുവാണ്. ഇപ്പൊ സ്വിമ്മിങ് പഠിക്കാനായിട്ട് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അല്ലേ? താമസിച്ച് പഠിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. അപ്പൊ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുവാണ്.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
ജോലി വിട്ടിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ അധ്യാപന ആ, ജോലി ന- വിട്ടിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷമായി.
ഓ
അതിനുശേഷം ആ, ഈ ഫിറ്റ്നസ് ഫീൽഡിൽ നിന്ന് കിട്ടിയ ചെറിയ ചെറിയ അറിവുകളും ഇൻട്രസ്റ്റും അത് വെച്ചിട്ട് ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്തു.
ആ
ഇത് ന്യൂട്രീഷൻ ലൈഫ് സ്റ്റൈൽ കോച്ചിങ് ആണ്. ഇപ്പോൾ ഒരു ഹെൽത്ത് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ ശരി ശരി. വെൽ കോച്ച്, എത്ര ക്ലയൻസ് ഉണ്ട്
ആ, ഇതുവരെക്കും ഒരു ഇരുന്നൂറ്റി എൺപതോളം ക്ലയൻസിനെ ഞാൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട് വെയിറ്റ് ലോസിന് വേണ്ടി, ഫിറ്റ്നസിന് വേണ്ടി.
ട്രെയിൻ ചെയ്തിട്ടുണ്ട്? വെയിറ്റ് ലോസ് അതോ ഫിറ്റ്നസ്? അപ്പോൾ ഈ ഇത് കാണുന്ന ആർക്കെങ്കിലും ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നാൽ മതി അല്ലേ?
കൂടുതലും postpartum ladies, ninety six percent ladies ആണ്. അവർക്ക് അവരുടെ പോസ്റ്റ്പാർട്ടം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി. അങ്ങനെ
ശരി, ഒത്തിരി സക്സസ് റേറ്റ് ആണ്. ഓ എന്നാ ഓ ശരി ശരി.
my health buddy എന്നുള്ള കമ്പനിക്കാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്
അങ്ങനെ my health buddy എന്ന് പറഞ്ഞ കമ്പനിക്ക് വേണ്ടി ഫിറ്റ്നസ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യും അല്ലെ? നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി എന്നപ്പോൾ ഫിറ്റ്നസ് വേണമെങ്കിൽ.
വർക്ക് ചെയ്യുന്നത് അതെ അതെ.
ഓൺലൈനാണോ ട്രെയിനിങ്?
ആ അതെ, ഞാൻ വർക്ക് ഫ്രം ഹോം കോച്ചാണ്. നമ്മൾ അവർക്ക് ഓൺലൈനായിട്ട് ഇവർക്ക് മീൽ പ്ലാനൊക്കെ അയച്ചു കൊടുക്കുകയും അവരിപ്പോൾ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത് അത് തന്നെ കൊടുത്തിട്ടാണ് അവരെ വെയിറ്റ് കുറപ്പിക്കുന്നത്.
ഓ ശരി. അപ്പോൾ എന്തായാലും ഒരു ജോലി വിട്ട് ഫിറ്റ്നസ് മേഖലയിലേക്ക് വന്നു. ഓരോ വർഷവും ചാരിറ്റിക്ക് വേണ്ടി നമ്മൾ പോലും വിശ്വസിക്കാത്ത പല സംഭവങ്ങളും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ഇവന്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്